വിവാദങ്ങൾക്കൊടുവിൽ എമ്പുരാന്റെ റീ എഡിറ്റിംഗ് പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തും. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം മൂന്ന് മിനിറ്റ് വെട്ടിമാറ്റിയാണ് വീണ്ടും പ്രദർശനം. അതേസമയം പൃഥ്വിരാജ് ദേശവിരുദ്ധരുടെ ശബ്ദമെന്ന് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വിവാദങ്ങൾക്കൊടുവിലാണ് എമ്പുരാന്റെ റീ എഡിറ്റിംഗ് പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ എത്തിയത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, ഇന്ന് വൈകിട്ടോടെയാണ് ഈ ചിത്രം എഡിറ്റ് ചെയ്ത് തിയേറ്ററുകളിൽ എത്തുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും രാവിലെയും ഇപ്പോൾ എഡിറ്റ് ചെയ്യാത്ത പതിപ്പ് തന്നെയാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വൈകിട്ടോടെ തന്നെ ചിത്രത്തിന്റെ എഡിറ്റ് ചെയ്ത വെർഷൻ തിയേറ്ററുകളിൽ പൂർണ്ണമായി എത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഈ പതിനേഴ് മിനിറ്റിലധികം വെട്ടുമെന്നാണ്, പതിനേഴ് സീനുകളിൽ വെട്ടും എന്നാണ് അറിയിക്കുന്നത്. മൂന്ന് മിനിറ്റോളം ദൈർഘ്യം സിനിമയിൽ നിന്ന് പോയിട്ടുണ്ടാകും എന്നറിയിക്കുന്നുണ്ട്. ഏതായാലും ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന അടക്കമുള്ള ഭാഗങ്ങളാണ് ഒഴിവാക്കുന്നത്. അതേസമയം തന്നെ ഈ കലാപങ്ങളുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സിനിമയിൽ നിന്നും ഏകദേശം നീക്കം ചെയ്യും. അതോടൊപ്പം തന്നെ വില്ലന്റെ പേര് മാറുന്ന കാര്യവും തീരുമാനത്തിലാകുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ പ്രദർശനം തുടങ്ങിയപ്പോൾ തന്നെ വലിയ വിവാദങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. രാഷ്ട്രത്തിന് ദോഷമാകുന്ന കാര്യങ്ങൾ അടക്കം വരും എന്നുള്ളൊരു ആക്ഷേപവും അല്ലെങ്കിൽ ആരോപണവും എല്ലാം പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. ഈ ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നെല്ലാം വലിയ എതിർപ്പുകളാണ് ഉയർന്നിരുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇതിനൊരു മറുപടിയായി സിനിമയുടെ പല ഭാഗങ്ങളും എഡിറ്റ് ചെയ്തതിന് ശേഷം പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. റീസെൻസറിംഗ് അടക്കം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നടപടികൾ ഉയർന്നു വന്നിരുന്നത്. എന്നാൽ റീസെൻസറിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇതിന്റെ നിർമ്മാതാക്കൾ സിനിമയുടെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് പുതിയ സിനിമയായി വീണ്ടും ഇറക്കാമെന്ന് അറിയിച്ച് നൽകിയിരുന്നു. അതിന്റെ ഭാഗമായാണ് റീ എഡിറ്റിംഗ് നടക്കുന്നത്. ഇന്ന് വൈകിട്ടോടെ തന്നെ റീ എഡിറ്റിംഗ് പൂർത്തിയായ ചിത്രം തിയേറ്ററുകളിലെത്തും. അതിനുശേഷം പ്രദർശിപ്പിക്കുന്നതെല്ലാം ഈ സിനിമയുടെ നേരത്തെ വിവാദങ്ങളിലിടയാക്കിയ ഭാഗങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ തന്നെ പ്രതികരണവുമായി മോഹൻലാലും പൃഥ്വിരാജും അടക്കം ഓൺലൈനിൽ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. എന്നാൽ തിരക്കഥാകൃത്തായ മുരളി ഗോപി ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ചിത്രവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും വലിയ പരാതികളും ആരോപണങ്ങളും എല്ലാം ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഉചിതമായ നടപടി എന്നോളം നിർമ്മാതാക്കൾ ഈ ഒരു തീരുമാനത്തിലേക്ക്, സിനിമയുടെ വിവിധ ഭാഗങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും ഈ വിഷയം വിവാദമായതോടെയും സിനിമ എഡിറ്റ് ചെയ്യാനുള്ള തീരുമാനം പുറത്തു വന്നതോടെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസം സിനിമ തിയേറ്ററുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. വലിയ ടിക്കറ്റ് ബുക്കിംഗ് ആണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഭിന്ന അഭിപ്രായമാണ് ഉണ്ടാകുന്നത്. ചിത്രത്തിന് സാമ്പത്തിക നേട്ടവും അതുപോലെ നഷ്ടവും ഉണ്ടായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും നിലവിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ സിനിമ കാണാനായി ആളുകളുടെ തിരക്ക് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം ശക്തമായ രീതിയിൽ ചിത്രം പ്രദർശിപ്പിക്കാൻ എത്തുമ്പോൾ ആളുകൾ തിയേറ്ററിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിലാണ് ആശങ്കയുള്ളത്. ചിത്രത്തിന്റെ പല ഭാഗങ്ങളും എഡിറ്റ് ചെയ്ത് നീക്കം ചെയ്ത് വീണ്ടും ചിത്രം പ്രദർശിപ്പിക്കുന്നത് തിരിച്ചടിയാകുമോ എന്നുള്ളതാണ് ഇനി നോക്കി കാണേണ്ടത്. ഹരിത.
വിഷ്ണു, അതേസമയം തന്നെ നിരവധി പേർ ഈ സിനിമ കണ്ടതിന് ശേഷം പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒക്കെ രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഖേദപ്രകടനം നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അതേസമയം മുഖ്യമന്ത്രി ഈ സിനിമ പോയി കണ്ടു എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അടക്കമുള്ള ഒരു വിവാദ വിഷയമായതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ ചിത്രം തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. ആ ഏതായാലും മുഖ്യമന്ത്രിക്ക് പിന്നാലെ തന്നെ മറ്റു പല പ്രമുഖരും ചിത്രം കാണാനെത്തുന്നുണ്ട്. സ്വാഭാവികമായ ഒരു ചിത്രമാണെങ്കിൽ പോലും വിവാദങ്ങൾക്കിടയായത് കൊണ്ടാണ് ഈ നേതാക്കളൊക്കെയും ചിത്രം കാണാൻ എത്തുന്നത് ഇത്രത്തോളം വലിയ വാർത്താ പ്രാധാന്യമുള്ളതാകുന്നത്. ഇന്ന് മന്ത്രി സജി ചെറിയാനും ചിത്രം കാണാനായി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. ഏതായാലും രാവിലെ എഡിറ്റ് ചെയ്യാത്ത ഭാഗങ്ങളുള്ള ചിത്രം തന്നെയാണ് പ്രദർശിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ചിത്രം നേരത്തെ കാണാനായി പല നേതാക്കളും എത്തുന്നത്. ഇതിലെ വിമർശനങ്ങൾ എത്രത്തോളം വസ്തുതാപരമാണ് എന്ന് പരിശോധിക്കാനും കൂടി ഇത് ഉപകാരപ്പെടും. ഏതായാലും വൈകിട്ടോടെ തന്നെ ചിത്രം എഡിറ്റ് ചെയ്ത ഭാഗങ്ങളായി മാറി ഒരു പുതിയ രൂപത്തിലാണ് ചിത്രം ഇറങ്ങുന്നത്. ഏതായാലും വൈകിട്ടെത്തുന്നതോടെ തന്നെ ഇനി അങ്ങോട്ടുള്ള ചിത്ര പ്രദർശനം പല വിവാദ വിഷയങ്ങളും ഒഴിവാക്കിക്കൊണ്ട് സാധാരണഗതിയിലുള്ള ചിത്രമായി തന്നെയാണ് സെൻസറിങ് പൂർണ്ണമായും പൂർത്തിയാക്കി നിർമ്മാതാക്കളുടെ അനുമതിയോടെ നിർമ്മാതാക്കളുടെ വോളണ്ടറി മോഡിഫിക്കേഷനിലൂടെ തന്നെയാണ് ചിത്രം പുറത്തു വരുന്നത്. ഹരിത.
ശരി, വിഷ്ണു കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.